പൊങ്കാലയർപ്പിക്കാൻ വിവിധ ജില്ലകളിൽ നിന്നും ഒട്ടേറെ ഭക്തരാണ് ട്രെയിൻ മാർഗമെത്തുന്നത്. റെയിൽവേയും പ്രത്യേക ട്രെയിൻ ഉൾപ്പെടെയുള്ള യാത്രാ സൗകര്യങ്ങൾ ഭക്തർക്കായി ഒരുക്കിയിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഒരു ട്രെയിൻ യാത്രയിലാണ് നമ്മളിപ്പോൾ. കൊല്ലത്ത് നിന്നാണ് കയറിയിരിക്കുന്നത്. ഒട്ടേറെ ഭക്തജനങ്ങളാണ് ഈ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനായിട്ട് സർവ്വസന്നാഹവുമായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.
ഇത് 20 വർഷം കൊണ്ട് നമ്മൾ ആറ്റുകാലമ്മയുടെ അവിടെ പൊങ്കാല ഇടാനായിട്ട് വരുന്നുണ്ട്. ഓരോ വർഷവും ഇങ്ങനെ വരണം വരണം എന്നുള്ള ആ ഒരു
ഇങ്ങോട്ടോ പറഞ്ഞു.
തോന്നലിലാണ് ഇരിക്കുന്നത്. ഒരു വർഷം വരാതിരിക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. വന്നേ.
ഇന്നിപ്പോ എവിടെയാണ് സ്റ്റേ, താമസമൊക്കെ?
ഞങ്ങൾ എവിടാണോ സ്റ്റേ ചെയ്യാൻ പറ്റുന്നത് അവിടെ അങ്ങ് ഇതാവും. ഞാനിത് ഇപ്പം മൂന്നാമത്തെ, എനിക്കൊരു നേർച്ചയാണ്. രണ്ടെണ്ണം ഇട്ട്. അപ്പോഴേ ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. അപ്പോഴേ എനിക്ക് ഇടാൻ പറ്റുമോ, ഞാൻ അംഗൻവാടി ഇടാനിരുന്നതാണ്. അപ്പോൾ എൻ്റെ ഹെൽപ്പർ പോവുമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ഇയാൾ പോയി ഇട്ടേച്ച് വാന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ ചേച്ചിയാണിത്. അങ്ങനെ ചേച്ചിയും വിളിച്ച് അങ്ങനെ ചേച്ചിയുടെ കൂടെ ഞാൻ കൂടിയതാണ്.
പൊങ്കാല ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഒരു എന്താ തോന്നുന്ന ഒരു ആത്മസംതൃപ്തി എന്നൊക്കെ പറയില്ലേ?
വീണ്ടും ഇടണമെന്ന് തോന്നും. നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെ തോന്നും.
നല്ല ക്രമീകരണങ്ങളാണ്. നമ്മൾ ഇരിക്കുന്നിടത്ത് വെള്ളവും അന്നദാനവും എല്ലാം നല്ല ഇതായിട്ട് ഉണ്ട്.
ഞങ്ങൾ ചോറ്റാനിക്കരയിൽ തന്നെ, ഞങ്ങൾക്ക് അവിടെ മക കാലത്ത് പോയിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
എവിടുന്നാ വരുന്നത്?
ചോറ്റാനിക്കര.
ഓ, ചോറ്റാനിക്കരയിൽ നിന്നാണ് വരുന്നത്.
കാലത്ത് പോയി തൊഴുതിട്ട് പോന്നു, എന്നിട്ട് ഇങ്ങോട്ട് പോന്നു.
ഈ അവിടെ എന്തൊക്കെയാ പായസം അല്ലാതെ വേറെ എന്തൊക്കെയാ ഉണ്ടാക്കുക പൊങ്കാല?
ഞാൻ പായസം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ അവിടെ വരുന്നവർ ഓരോരുത്തരുടെ ഇതനുസരിച്ച് വേറെ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഞാൻ പായസം മാത്രമേ ഉണ്ടാക്കാറുള്ളൂ.
തെരളി ഉണ്ടാക്കും, മണ്ടപ്പുറ്റ് അല്ലേ, അങ്ങനെയൊക്കെയുള്ള
ഉണ്ടാക്കും. അവിടെ എല്ലാവരും ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല.
ഇടയ്ക്ക് കോവിഡ് വന്ന സമയത്ത് പൊങ്കാല
അന്നേരം ഞങ്ങൾ പോയായിരുന്നു. പോയി ഞങ്ങൾ അന്ന് വണ്ടിയിൽ വെച്ച് അറിയണത് കോവിഡ്.
എന്താണ്?
സ്റ്റാർട്ടിങ് ടൈമായിരുന്നു കോവിഡിന്റെ ടൈം. അപ്പോഴും ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് അവിടെ അമ്പലത്തിനടുത്തൊരു വീട് അറേഞ്ച് ചെയ്തിരുന്നു. ഞങ്ങൾ അവിടെ പോയി ഇട്ടിരുന്നു. എല്ലാ വർഷവും നമുക്ക് ആ ടൈം ആകുമ്പോൾ പോകണം എന്ന് തന്നെയായിരിക്കും നമ്മൾ പോകും. അപ്പോൾ.
ഇല്ല, ഞാൻ രണ്ടാമത്തെ വർഷമാണ് പൊങ്കാല ഇടാനായിട്ട് വരുന്നത്. ഇനിയും വന്നോന്നാണ് എൻ്റെ ആഗ്രഹം.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ആറ്റുകാലിൽ Kerala ത്തിനകത്തും പുറത്തു നിന്നുള്ള ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാല അർപ്പിക്കാനായിട്ട് എത്തുന്നത്. ഇവർക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ തലത്തിലായാലും നഗരസഭയുടെ തലത്തിലായാലും റെയിൽവേയുടെ തലത്തിലായാലും എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള വലിയൊരു സപ്പോർട്ടുണ്ട്. എന്തായാലും ഇവരൊക്കെ ആത്മസംതൃപ്തിക്കായിട്ട് പൊങ്കാലയിടാൻ പോവുകയാണ്. ഇവർക്ക് എല്ലാവിധ പൊങ്കാല ആശംസകൾ നേർന്നുകൊണ്ട് ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം കൊല്ലത്തു നിന്നും വി ശ്രീകുമാർ.